മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഡോക്ടർ സൗമ്യ സരിന് അവരുടെ ഫേസ്ബുക്കില് ലേറ്റസ്റ്റ് ആയിട്ടൊരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവര് അവരുടെ ഫോളോവേഴ്സിനെ തന്നെ പറ്റിക്കുകയാണ്. അവർക്ക് മുന്നിലേക്ക് അങ്ങേയറ്റത്തെ വിവരക്കേടാണ് വിളിച്ചു പറയുന്നത് എന്ന് നമ്മൾ തെളിവ് സഹിതമാണ് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഞാനൊന്ന് വായിക്കാം. ഞാനിട്ട തുർക്കിയുടെ വിശേഷങ്ങൾക്ക് താഴെ വന്നു എന്നെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഞങ്ങൾ തുർക്കി യാത്ര നടത്തിയത് മാർച്ച് അവസാനമാണ്. ആ യാത്രയുടെ വിശേഷങ്ങൾ പങ്കുവെച്ചു തുടങ്ങിയ തീയതികൾ നോക്കിയാൽ അറിയാം, അതെല്ലാം പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് മുമ്പേയുമാണ്. ഞാൻ അസർബൈജാനിലും പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ രണ്ടു സ്ഥലങ്ങളും ഒരു സഞ്ചാരി എന്ന നിലയിൽ എനിക്ക് വളരെ നല്ല അനുഭവങ്ങളാണ് തന്നത്. അതെല്ലാം ഞാൻ നിങ്ങളുമായി ഈ പേജിൽ പങ്കുവെക്കുകയും ചെയ്തതാണ്. നമുക്ക് ഓരോ ഭാഗങ്ങൾ വായിച്ച് അതിന്റെ മറുപടി കൊടുത്ത് മുന്നോട്ട് പോവാം. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ കണ്ടില്ലേ, രാജ്യസ്നേഹം പഠിപ്പിക്കുന്നവർക്ക് വേണ്ടി അത്തരത്തിലാണ് അവർ തുടങ്ങിയത് തന്നെ. നമ്മുടെ രാജ്യത്തൊരു പഹൽഗാം ഭീകരാക്രമണം നടന്നു. നിങ്ങൾ പോയത്, നിങ്ങൾ കഴിഞ്ഞ മാസമോ അതല്ലെങ്കിൽ എത്ര വർഷങ്ങൾക്ക് മുമ്പോ പോയത് ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവിടെ പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം തുർക്കിയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന് പിന്തുണയുമായിട്ട് പാകിസ്ഥാനിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ വന്നു തുടങ്ങിയ സമയത്ത് നിങ്ങൾ തുർക്കിയെ കുറിച്ചുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്താൽ അതിനെതിരെ രാജ്യത്തോട് കൂറുള്ള ആളുകൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതാണ് ആളുകൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്ന് പോയാലും നിങ്ങളുടെ കുരുട്ടുബുദ്ധി നിങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ളത്, പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം ഏപ്രിൽ ഇരുപത്തിയേഴ് ഇരുപത്തി ഒൻപത് ഇത്തരം ദിവസങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ നിരന്തരം തുർക്കിയെ പൊക്കിപ്പിടിച്ചിട്ടുള്ള പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ന് പോയാലും നിങ്ങൾ എന്തിനാണ് ഈ സമയത്ത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം രാജ്യത്തെ ജനങ്ങളുടെ വൈകാരികതയെ നോവിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇതുപോലെ പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയത്? അത് നിങ്ങളുടെ കുരുട്ടുബുദ്ധിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അടുത്ത ഭാഗം വായിച്ചു കേൾപ്പിക്കാം. നോക്കൂ, ഞാൻ യാത്രകൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒരു സ്ഥലം കാണാൻ വേണ്ടി മാത്രമല്ല എൻ്റെ യാത്ര. ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെയുള്ള സംസ്കാരവും മനുഷ്യരെയും അവരുടെ രീതികളും ഭക്ഷണക്രമങ്ങളും ആചാരങ്ങളും അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും ശ്രമിക്കാറുണ്ട്. അതൊക്കെ ഈ ഈടെയായി നിങ്ങളിലേക്ക് എത്തിക്കാനും ശ്രമിക്കാറുണ്ട്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും നന്മയുള്ള സൗഹൃദ ബന്ധത്തിൽ ആവണമെന്നില്ല.
രാഷ്ട്രീയപരമായ നയതന്ത്രപരമായി ഒക്കെ നമ്മളുമായി അടുത്തും അകലെയും നിൽക്കുന്ന രാജ്യങ്ങളുണ്ട്. പക്ഷെ യാത്രകൾ ചെയ്യുന്ന ഒരാൾക്ക് അതെല്ലാം നോക്കി യാത്രകൾ തീരുമാനിക്കുക എന്നത് അസാധ്യമാണ്. പ്രത്യേകിച്ചും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നിരിക്കെ ഈ ഭാഗത്താണ് കൃത്യമായിട്ട് ഇവരെ വിശ്വസിക്കുന്ന ഫോളോവേഴ്സിനെ തന്നെ ഇവര് വഞ്ചിക്കുകയാണ്, പറ്റിക്കുകയാണ് എന്ന് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഇവര് പറഞ്ഞത് കേട്ടോ, നമ്മളുമായിട്ട് സൗഹാർദ്ദമുള്ള ബന്ധങ്ങളുള്ള നയതന്ത്ര ബന്ധങ്ങളുള്ള രാജ്യങ്ങളിലേക്ക് മാത്രമായിട്ട് യാത്ര ചെയ്യാനൊന്നും സാധിക്കില്ല, അങ്ങനെ തിരഞ്ഞെടുക്കാൻ സാധിക്കില്ല എന്നാണ് മുന്നോട്ട് വെക്കുന്നത്. ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊരു ഇൻഫ്ലുവൻസറൊക്കെ അല്ലേ, നിങ്ങളെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളില്ലേ, നിങ്ങൾ എന്തിനാണ് അവരെ വഞ്ചിക്കുന്നത്? നമ്മുടെ രാജ്യവുമായിട്ട് നല്ല സൗഹാർദ്ദ ബന്ധമുള്ള, നല്ല നയതന്ത്ര ബന്ധമുള്ള ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്. എണ്ണിയാൽ തീരാത്തത്രയും ഒരുപാട് രാജ്യങ്ങളുണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു നിങ്ങൾ അതൊന്നും നോക്കാതെയാണ് പോകുന്നത്. അങ്ങനെ നിങ്ങൾ പോയാൽ, നിങ്ങൾ എവിടെയോ പെട്ട് കഴിഞ്ഞാൽ, ഇത്തരം നമ്മുടെ രാജ്യത്തിന്റെ സൗഹാർദ്ദ രാജ്യങ്ങൾ നോക്കാതെ, നയതന്ത്ര ബന്ധങ്ങൾ നോക്കാതെ നിങ്ങൾ എവിടേക്കെങ്കിലും പോയാൽ, നമ്മുടെ രാജ്യത്തിനോടുള്ള ശത്രുത കാരണം നിങ്ങളെ ആരെങ്കിലും പിടിച്ചു വെച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് ബന്ദിയാക്കിയാൽ, അല്ലെങ്കിൽ ആ പോകുന്ന രാജ്യത്തൊരു ആഭ്യന്തര പ്രശ്നം വന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഉക്രൈൻ റഷ്യ യുദ്ധം നടന്നു. ആ സമയത്ത് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ ഗംഗ എന്നൊരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. ഏതു തരത്തില്? സകലരും തിരിച്ചറിയണം. റഷ്യ ഉക്രൈനെ യുക്രൈനെ ആക്രമിക്കുന്ന ആ സന്ദർഭത്തില് റഷ്യ യുദ്ധം നിർത്തിയിട്ട് നമ്മുടെ വിമാനങ്ങൾക്ക് സുരക്ഷ കൊടുത്തു എന്നുള്ളതൊരു ചരിത്രമാണ്. ഇതൊരുപാട് മുമ്പേ ഒന്നല്ല. റഷ്യ യുക്രൈൻ വാർ തുടങ്ങിയ സമയത്ത് നമ്മുടെ രാജ്യം ഇടപെട്ടിട്ട് യുക്രൈനിലെ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ തിരിച്ചെത്തിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധം, നമ്മുടെ രാജ്യവുമായിട്ടുള്ള സൗഹൃദ ബന്ധം, അത് കാരണമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മികവോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്ത് ഓപ്പറേഷൻ ഗംഗ നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചത്, യുക്രൈനിലെ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ തിരിച്ചെത്തിച്ചത്. ഇത് രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധം കാരണം ബന്ധം കാരണം. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഇത്തരം ആളുകൾ വിവരക്കേട് പറയുന്നത് അവരിവിടെ പ്രത്യേകതരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റുകളുമായിട്ട് രംഗത്തെത്തുന്നത്. നമുക്കറിയാലോ, ഗാസയിൽ മനുഷ്യത്വം പറയുന്ന ആളുകൾ ഇസ്രായേലിലെ സാധാരണക്കാരെ കാണൂല. അങ്ങനെയുള്ള ഒരു വിഷയം നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. ഇത്തരം ഗാസയിലെ മനുഷ്യത്വം പറയുന്നവർക്ക് വേണ്ടി തന്നെയല്ലേ തുർക്കിയിലെയും സുന്ദരമായ കാഴ്ച എന്ന് പറഞ്ഞ് ഇവിടെ ആളുകൾ ഈ സാഹചര്യത്തില് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് ശേഷം ഇവർ അതിനും എത്രയോ മുമ്പ് പോയിട്ടുള്ള യാത്രകളും പോസ്റ്റ് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി മുന്നോട്ട് വായിച്ചു പോവാം.
നോക്കൂ, നമ്മുടെ എതിർപ്പ് ആ നാട്ടിലെ മനുഷ്യരോടല്ല, ഇപ്പോൾ അവരെ ഭരിക്കുന്ന ഭരണകൂടത്തോടാണ്, അവരുടെ നയതന്ത്ര തീരുമാനങ്ങളോടാണ്. അതിന് മറുപടി ആ നിലയിൽ തന്നെ കൊടുക്കണം, സംശയമില്ല. നമ്മുടെ വിമാനത്താവളങ്ങളിൽ നിന്ന് തുർക്കിയുടെ സേവനങ്ങൾ നിർത്തലാക്കാൻ തീരുമാനിച്ചത് അങ്ങനെ ഒന്നാണ്. കയറ്റുമതി ഇറക്കുമതി തീരുമാനങ്ങൾ അങ്ങനെ ഒന്നാണ്. ഒരു പരിധിവരെ ആ രാജ്യത്തേക്ക് സഞ്ചാരികളായി പോകേണ്ട എന്ന് തീരുമാനിക്കുന്നതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശരിയാണ് എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇവിടെ ഇവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നമുക്ക് ആ രാജ്യത്തോടാണ് എതിർപ്പ്, സാധാരണക്കാരോടല്ല. ഇത്തരം വാദങ്ങൾ ഒരുപാട് ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നു. അതായത് ഇവർ പറയാതെ പറഞ്ഞ് മുന്നോട്ട് പോവാണ്, നമ്മൾ അവിടുത്തെ ഭരണത്തിനെതിരെയാണ്, അതേസമയം നമ്മൾ അവിടുത്തെ സാധാരണക്കാർക്കെതിരെയല്ല, നമ്മുടെ കേന്ദ്ര സർക്കാർ അവിടുത്തെ സാധാരണക്കാർക്കും എതിരെ പോലെയുള്ളൊരു പ്രചരണം പോലെയല്ലേ ഇത്തരം ഒരുപാട് ആളുകളുടെ വാദം കേട്ടാൽ തോന്നുക. നമ്മുടെ രാജ്യത്തിന്റെ സർക്കാർ സംവിധാനങ്ങളോ ഈ രാജ്യത്തെ പൗരന്മാരോ ആരും തന്നെ തുർക്കിയിലെ സാധാരണക്കാർക്കെതിരെയല്ല. പിന്നെ ഇവരെന്താ ഇവിടേക്ക് എഴുതി പിടിപ്പിക്കുന്നത്? അവരും മനുഷ്യരാണ്. അതെ, ഗാസയിൽ മാത്രം മനുഷ്യത്വം കാണുന്നതും മനുഷ്യരെ കാണുന്നതും ആളുകൾക്കും നമ്മുടെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് സാധാരണക്കാരെ ഇവര് കാണില്ല. ഈ രാജ്യത്തെ ഇരുപത്തിയാറ് പേർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ തുർക്കിക്കെതിരെ നീങ്ങുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇറക്കുമതി എന്നൊക്കെ, ഇറക്കുമതിയൊക്കെ നിരോധിച്ചു. നിങ്ങൾ ഒരു ഡോക്ടറാണ്, അതേപോലെ മറ്റൊരു പ്രൊഫഷനാണ്, മറ്റൊരു മേഖലയാണ് ഈ വ്യാപാരം, കച്ചവടക്കാരി എന്ന് പറയുന്നത്. ആ കച്ചവടക്കാര് സ്വമേധയാ തുർക്കിയുടെ ഫ്രൂട്ട്സുകൾ ഉൾപ്പെടെ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിയതാ. അത് നിങ്ങൾ ശരിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ, അവര് ഇതിൽ ശരിയാണ് എന്ന് പറയുന്നുണ്ട്, അത് നിങ്ങൾ ശരിവെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതോ കാലത്ത് പോയിട്ടുള്ള തുർക്കിയിലെ കാഴ്ച എന്ന് പറയുന്ന പോസ്റ്റ് ഇടുന്നത് തെറ്റ് തന്നെയാ. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ സമയത്ത് തന്നെ നിങ്ങൾ ഈ ഏപ്രിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് ആ ദിവസങ്ങളിൽ, മെയ് ദിവസങ്ങളിലൊക്കെ തന്നെ പോസ്റ്റുമായിട്ട് രംഗത്തിറങ്ങുന്നത് തെറ്റ് തന്നെയല്ലേ? ഈ ഫ്രൂട്ട്സ് ഇറക്കുമതി ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ അത് നിർത്തിവെച്ചിട്ടുള്ളത് രാജ്യത്തോടുള്ള കൂറ. നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് വിമാന കമ്പനിയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ ഒരുപാട് പൗരന്മാര് ഈ പറയുന്ന തുർക്കിയിലേക്കുള്ള യാത്രകൾ നിർത്തിവെച്ചു, ബഹിഷ്കരിച്ചു തുർക്കിയെ. ഇതൊക്കെ രാജ്യത്തോട്, അതായത് നമ്മുടെ സ്വന്തം രാജ്യത്തോടുള്ള കൂറ. ഈ soumya sarin എന്താ ചെയ്തത്? അവര് പോയത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഒരു കുരുട്ടു ബുദ്ധിയുടെ ഭാഗമായിട്ടല്ലേ ഇത് പോസിറ്റീവായിട്ട് രംഗത്തെത്തിയത്. നമുക്ക് മുന്നോട്ട് വായിച്ചു പോവാം.
പക്ഷെ ഇതൊന്നും ആ നാട്ടിലെ ജനങ്ങളെ, മനുഷ്യരെ വെറുക്കാനുള്ള കാരണങ്ങൾ അല്ല. ആരാണ് ആ നാട്ടിലെ സാധാരണക്കാരെ വെറുക്കുന്നത്? ഇവരൊക്കെ ഇത്തരം എഴുത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അടുത്ത ഭാഗം, ഒരു നാട് സന്ദർശിക്കുമ്പോഴാണ് നമുക്ക് ആ നാട്ടിലെ മനുഷ്യരുമായി സംവദിക്കാൻ അവസരം കിട്ടുന്നത്. ഞങ്ങൾ തുർക്കി സന്ദർശിച്ചപ്പോൾ അവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡുകൾ എല്ലാം അത്രയും ഊഷ്മളമായി ആണ് ഇന്ത്യയെ പറ്റി സംസാരിച്ചത്. അവർക്ക് നമ്മളോട് സ്നേഹമാണ്. ഞങ്ങളെ കപ്പഡോക്കിയ എന്ന സ്ഥലം ചുറ്റിക്കാണിച്ചത് ഒസാൻ എന്ന ഒരു ഗൈഡാണ്. അയാൾ ഇന്ത്യയുടെ സംസ്കാരത്തെയും ചരിത്രത്തെയും പറ്റി സംസാരിച്ചത് കേട്ടു. പപ്പു പാപ്പു എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഇയാൾക്ക് ഇത്രയും നമ്മളെ പറ്റി അറിയുന്നത് എന്ന്. കൂടെ ഒരു ആഗ്രഹം കൂടി ഒസാൻ പറഞ്ഞു, അവനൊരു ഇന്ത്യക്കാരി പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. ഒസാൻ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മേരി, ഓസ്മാൻ എന്നീ ഗൈഡുകൾ ഒക്കെയും അങ്ങനെ തന്നെയായിരുന്നു. ഒസാൻ അവരുടെ രാജ്യത്തെ പറ്റിയും സംസാരിച്ചു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അവർ ഇപ്പോഴത്തെ ഭരണകൂടത്തിൽ ഒട്ടും തൃപ്തരല്ല എന്നാണ്. അവിടുത്തെ പ്രസിഡന്റിനെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് അയാൾ അവസാനിപ്പിച്ചു. ഇത് എഴുതിയ soumya sarin കൃത്യമായിട്ട് മനസ്സിലാക്കണം. അവിടെ നിങ്ങൾക്ക് നമ്മുടെ രാജ്യവുമായിട്ട് എതിർത്ത് നിൽക്കുന്ന ഒരു രാജ്യത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാലും അവിടെയുള്ള ആളുകൾക്ക് ഇതുപോലെ ഞങ്ങൾക്കൊന്നും അതിൽ പറയാനില്ല എന്ന് മാത്രമേ പറയാനുണ്ടാവൂ. നമ്മുടെ രാജ്യത്തിനെതിരെ യുദ്ധ, അതായത് ഡ്രോണുകൾ പോലും, ആയുധങ്ങൾ, തുർക്കിയുടെ ആയുധങ്ങളാ നമ്മുടെ രാജ്യത്തേക്ക് വന്നിട്ടുള്ളത്. ആ രാജ്യത്തെ കുറിച്ചാണ് ഇങ്ങനെ ഇവര് വിവരിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് സകലരും തിരിച്ചറിയണം. അടുത്ത ഭാഗം, അതേപോലെ തന്നെ എനിക്ക് ഹോട്ട് എയർ ബലൂൺ ഫോട്ടോ എടുത്തു തന്ന ആദം ഇപ്പോഴും മെസ്സേജുകൾ അയക്കാറുണ്ട്. ഇന്ത്യയിലെ സ്ഥിതിഗതികൾ ശാന്തമായോ എന്ന് അന്വേഷിക്കാറുണ്ട്. തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഞാൻ അങ്ങോട്ടും അന്വേഷിച്ചിരുന്നു. കാരണം അവർ വെറും മനുഷ്യരാണ്, അവർക്ക് നമ്മളോട് വെറുപ്പില്ല, സ്നേഹമേ ഉള്ളൂ. ഈ ഭൂകമ്പത്തിനെ കുറിച്ച് കേൾക്കുമ്പോഴേ തന്നെ കലി വരും. മറ്റൊന്നുമല്ല, നമ്മൾ പത്ത് കോടി രൂപയാ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് തുർക്കിക്ക് കൊടുത്തത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടും ഈ തുർക്കിയിലേക്ക് തന്നെ എന്തിനാണ് നമ്മുടെ പണം കൊടുത്തത് എന്ന് ചോദ്യം ഉയരുമ്പോഴോ ഇവർ വലിയ സംഭവമായിട്ട് ഇവരുടെ ഒരു ഗൈഡ് അവരെ ടൂറിസ്റ്റ് ആയിട്ട് സ്വീകരിച്ച് അവരുടെ ജോലിയാണ് അവിടെ സ്വീകരിക്കുക, നിങ്ങളോട് നല്ലവണ്ണം പെരുമാറുക എന്നുള്ളതൊക്കെ. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങളെ ഒരു സ്വീകരിച്ച ഒരാളാണോ നിങ്ങൾക്ക് വലുത്? ഈ രാജ്യത്ത് പിടഞ്ഞു വീണിട്ടുള്ള ഇരുപത്തിയാറ് ജീവനുകളാണോ നിങ്ങൾക്ക് വലുത്? ഭീകര ആക്രമണം നടത്തിയ അത്രയും വലിയൊരു ഭീകരാക്രമണം നടന്നിട്ട് ഇവർക്കൊക്കെ ഏതോ ഒരാൾ മെസ്സേജ് അയക്കുന്നു എന്ന്. ഇവിടെ ഞങ്ങളിൽപ്പെട്ട ഇരുപത്തിയാറ് പേരാണ് പിടഞ്ഞു വീണത്. ആ ഇരുപത്തിയാറ് പേർക്ക് സഹോദരിമാരുണ്ട്, ഭാര്യമാരുണ്ട്, അമ്മമാരുണ്ട്, മക്കളുണ്ട്. അവരുടെ കണ്ണീരൊപ്പാനാ നമ്മുടെ ഭരണാധികാരികൾ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തിയത്. അതിന് പാകിസ്ഥാന് പിന്തുണയുമായിട്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു രാജ്യമായി തുർക്കി എന്ന് പറയുന്നത്. ആ തുർക്കിയില് ആരോ ഒരു ഗൈഡ് ഉണ്ട് എന്നൊക്കെ പറയാൻ ഇവർക്കൊന്നും ഒരു ലജ്ജയും തോന്നുന്നില്ലേ? അടുത്ത ഭാഗം വായിച്ചു കേൾപ്പിക്കാം. അതേപോലെ തന്നെ പാകിസ്ഥാനിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. അവിടെയുള്ള മനുഷ്യർ അവരുടെ ഭരണത്തിൽ തൃപ്തരാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. അവിടെ അവർ പട്ടിണിയിലാണ്. ഓ, പാകിസ്ഥാനെ പൊക്കിപ്പെടുത്താം. ഇത് തന്നെയാണ് ഈ ഗാസക്കാര്. ഇസ്രായേൽ കാണൂല, പാകിസ്ഥാനിലെ സാധാരണക്കാര്. നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ആക്രമണത്തിനിറങ്ങിയ നമ്മുടെ ഭരണകൂടത്തെ അല്ലേ ഇവർ പുച്ഛിക്കുന്നത്? നമ്മളിൽപ്പെട്ട ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടതിന് നമ്മുടെ ഭരണാധികാരികൾ ചോദ്യം ചോദിച്ച് അവരുടെ മണ്ണിലേക്ക് കടന്നു കയറുന്നത്. ആ സമയത്തും ഇവിടെ കിടന്ന് ഒരുപാട് ആളുകൾ പാകിസ്ഥാൻ സാധാരണ പറയിപ്പിക്കരുത്. അടുത്ത ഭാഗമാണ്, യു എ ഇയിൽ ജോലിയെടുക്കുന്നവർക്കറിയാം, ഒരു പാകിസ്ഥാനിയെ കാണാതെ നിങ്ങളുടെ ഒരു ദിവസം കഴിയില്ല. ഇന്ത്യക്കാരുടെ അത്ര തന്നെ അവരും ഇവിടെ ഉണ്ട്. ടാക്സി ഡ്രൈവർമാരിൽ ഭൂരിഭാഗവും അവരാണ്. തുണിക്കച്ചവടം, ഫർണിച്ചർ കച്ചവടം, വണ്ടിയുടെ സ്പെയർ പാർട്ടുകൾ എന്നിങ്ങനെയുള്ള മേഖലകളെല്ലാം അവരാണ് ഡീൽ ചെയ്യുന്നത്. അവർ ആരും നമ്മളെ ശത്രുവായി കാണാറില്ല. നമ്മൾ അവരെയും ബായ് എന്നാണ് എല്ലാവരും പരസ്പരം ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. എന്നേ ദിവസവും എന്നെ ദിവസവും കാണിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളിൽ എന്നും പാകിസ്ഥാനിൽ നിന്നുള്ളവർ ഉണ്ടാവാറുണ്ട്. അവർ നമ്മളെ ഇന്ത്യൻ ഡോക്ടറായല്ല കാണുന്നത്, അവരുടെ സ്വന്തം ഡോക്ടറായാണ്. നമ്മളോട് അവർക്ക് അങ്ങനെ ഒരു ശത്രുതാ മനോഭാവമുണ്ടെങ്കിൽ അവർ വിശ്വാസ്യതോ വിശ്വസ്തതോടെ എൻ്റെ അടുത്ത് വരുമോ? ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഒരു അമ്മ കുഞ്ഞുമായി വന്നു. അവർ അപ്പോൾ എന്നോട് പറഞ്ഞു, അടുത്ത ആഴ്ച പാകിസ്ഥാനിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്താണ്, അമ്മക്ക് സുഖമില്ല, ഫ്ലൈറ്റുകളെല്ലാം ക്യാൻസലായി, എത്രയും വേഗം ഈ പ്രശ്നങ്ങളൊന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു, സമാധാനം തിരിച്ച് വന്നാൽ മതിയായിരുന്നു എന്ന്. വലിയ സംഭവമായിട്ട് ഈ ഒരു രീതിയിൽ കുറെ ആളുകൾ പൊക്കിപ്പിടിക്കുന്നുണ്ട്. ഈ യു എ ഇയിലാണെങ്കിലും ഇവിടങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാൻകാർ അടങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാ? പാകിസ്ഥാനിലെ ആളുകളുടെ നല്ല സ്വഭാവമാണെന്നാണോ പൊക്കിപ്പിടിക്കേണ്ടത്? അത് യു എ ഇ ഭരണാധികാരികളുടെ, ഗൾഫ് രാജ്യത്തെ ഭരണാധികാരികളുടെ മികവ.
പലസ്തീൻ പ്രകടനം പോലും ഈ പറയുന്ന ഗൾഫിൽ നിന്ന് വിളിക്കാൻ അവിടുത്തെ ഭരണാധികാരികൾ അനുവദിക്കാറില്ല. ഒരു ജിഹാദി ചിന്തയുള്ള, ഒരു തീവ്രവാദി ചിന്തയുള്ള ഒരുത്തരെയും അവിടെ വെച്ചു പൊറപ്പിക്കില്ല അവിടെയുള്ള ഭരണാധികാരികൾ. ഇനി മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാം. ഈ ഗൾഫിൽ ഈ പറയുന്ന യു എ ഇ തന്നെ മറ്റൊരു രാജ്യവുമായിട്ട് ഒരു ശത്രുത, അല്ലെങ്കിൽ യു എ ഇയെ ആക്രമിക്കാൻ മറ്റൊരു രാജ്യത്ത് ഡ്രോണൊക്കെ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ട് യു എ ഇയിലെ ഒരു പൗരന് ആ അപ്പുറത്തെ രാജ്യത്ത് യു എ ഇക്കെതിരെ ഡ്രോൺ ഉപയോഗിച്ച രാജ്യത്തെ സാധാരണക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അവിടെയാണെങ്കിൽ ജയിലിൽ കിടക്കാം. ഇതും കൂടി തിരിച്ചറിയണം. അത് പാകിസ്ഥാനിലെ ആളുകളുടെ നല്ല സ്വഭാവം കൊണ്ടാണ് എന്ന് പറയുന്നതിലും അപ്പുറം യു എ ഇ ഭരണാധികാരികൾ ഗൾഫിൽ നിന്ന് പലസ്തീൻ അനുകൂല പ്രകടനം പോലും വിളിക്കാൻ സമ്മതിക്കില്ല. അവരവരൊക്കെ അടിച്ചൊതുക്കും, അല്ലെങ്കിൽ കയറ്റിവിടും. അതുകൊണ്ടാണ് ഇവരൊക്കെ അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നത്. അതൊക്കെ തന്നെ ഇത്തരം പാകിസ്ഥാനിലെ സാധാരണക്കാരെ പൊക്കിപ്പിടിക്കുന്ന ആളുകൾ തിരിച്ചറിയുക. അടുത്ത ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടങ്ങളിലെ മനുഷ്യർ. നമ്മളെയൊക്കെ പോലെ തന്നെ വെറും പാവം മനുഷ്യരാണ്. പ്രശ്നം ക്യാൻസർ പോലെ അവരുടെ രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന തീവ്രവാദവും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ ഭരണകൂടവും ആണ്. അതിൽ ഒരു പരിധിവരെ അവ അവരുടെ അവിടെയുള്ള മനുഷ്യർ നിരപരാധികളാണ്. ചികിത്സ വേണ്ടത് ആ ക്യാൻസറിനാണ്. ആ ശരീരത്തോട് മൊത്തം വെറുപ്പ് മനസ്സിൽ സൂക്ഷിച്ചിട്ട് എന്ത് കാര്യം? ലോകാ സമസ്ത സുഖിനോ ഭവന്തോ. ഇത് നമ്മൾ ഭാരതീയർ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആര് മനസ്സിലാക്കാനാണ്? ഈ ഒരു പോസ്റ്റൊക്കെ ചെയ്ത് അവിടെ വലിയ രീതിയിൽ ഇവർ തുർക്കിയൊക്കെ പൊക്കിപ്പിടിച്ച് നിങ്ങൾ കണ്ടില്ലേ പോസ്റ്റൊക്കെ ആയിട്ട്. ഇത്തരം ആളുകളോടൊരൊറ്റ കാര്യമാണ് പറയാനുള്ളത്. നമ്മുടെ കേന്ദ്ര സർക്കാരോ നമ്മുടെ രാജ്യമോ ഒരിക്കലും ഒരു സാധാരണക്കാർക്കെതിരല്ല. അത് തുർക്കിയിലായിക്കൊള്ളട്ടെ പാകിസ്ഥാനിലായിക്കൊള്ളട്ടെ, ഒരു സ്ഥലത്തും നമ്മൾ എതിരല്ല. ഇത്തരം എഴുത്തുകാരുടെ ലക്ഷ്യം നമ്മുടെ ഭരണകൂടം ഒരുമാതിരി അവിടെയുള്ള സാധാരണക്കാർക്കെതിരെ എന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ എഴുത്തു പോകുന്നത്. ഈ ഇസ്രായേലിലെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ബഹിഷ്കരിച്ചൊരു സമയവും നമ്മുടെ കേരളത്തിലുണ്ട്. ഇന്നും അത് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ സമയത്തും ഇസ്രായേലിൽ സാധാരണക്കാരുണ്ട് എന്ന് പറഞ്ഞ് ഒരു സൗമ്യ സരിന്മാരെയും നമ്മളാരും കണ്ടിട്ടില്ല. നമ്മുടെ ഭരണകൂടം, അതായത് ഈ യാത്രയൊക്കെ ചെയ്യുന്ന, ഈ യാത്രയൊക്കെ പൊക്കിപ്പിടിക്കുന്ന ആളുകൾ മറ്റൊരു കാര്യം കൂടി തിരിച്ചറിയണം. നിങ്ങൾ പറയുന്നുണ്ടല്ലോ അവിടുത്തെ ഭരണകൂടത്തിനെതിരെയാണ് നിങ്ങൾ എന്ന്. നിങ്ങൾ ഈ തുർക്കിയിലേക്കൊക്കെ യാത്ര ചെയ്യുന്നതിന്റെ എല്ലാ ഗുണങ്ങളും അവിടുത്തെ ഭരണകൂടത്തിനും അവിടെ കിട്ടുന്ന പണമാണ്. അതാണ് ഡ്രോണായിട്ടും മറ്റതായിട്ടും ഭരണകൂടം നമ്മുടെ രാജ്യത്തേക്ക് അയക്കുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഈ സാധാരണക്കാർ പാകിസ്ഥാനിലും തുർക്കിയിലും പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മുടെ ഭരണകൂടം ഈ രാജ്യത്തെ നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി, നമ്മളിൽപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ടിയാ പാകിസ്ഥാനെ ആക്രമിച്ചത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ടൂറിസ്റ്റ് ഗൈഡുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വരുന്ന ആളുകളോ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച്, ഈ രാജ്യത്തെ സംബന്ധിച്ച് ഈ രാജ്യത്തെ പൗരന്മാര് തന്നെയാണ് വലുത്. ഈ ഡോക്ടർ സൗമ്യ സരിന്റെ കുരുട്ടുബുദ്ധിയാണ് പഹൽഗാമില് ഭീകരാക്രമണം നടന്നതിന് ശേഷം അവര് മുന്നേ മുമ്പ് എപ്പോഴോ പോയിട്ടുള്ളൊരു യാത്രാ വിവരണവും അതിന്റെ വീഡിയോയുമായിട്ട് ഇവിടെ പൊക്കിപ്പിടിച്ച് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റുമായിട്ട് രംഗത്ത് എത്തിയത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.